നമ്മൾ വീണ്ടും ബത്തേരിയിലേക്കാണ്. ബത്തേരിയിലേക്ക് താങ്കൾക്കും സ്വാഗതം. ഹാപ്പി വിഷു. അപ്പൊ അങ്ങേക്കും ഹാപ്പി വിഷു. ഇപ്പൊ സുൽത്താൻ ബത്തേരിയിലെ D Y S P Abdul Sharif നമുക്കൊപ്പം ചേരുന്നു.
Thank you, same to you.
അപ്പോ ഇന്ന് തിരക്കില്ല?
കുഴപ്പമില്ല. താങ്കൾക്കും താങ്കളുടെ എല്ലാ ടീമിനും ഞങ്ങളുടെ ഹാപ്പി വിഷു.
ആ ആ
തിരക്ക് സ്വാഭാവികമായിട്ടും പോലീസിന്റെ തിരക്കുകൾ മാത്രമേ ഉള്ളൂ.
ആ അല്ല, ഇന്നെന്തെങ്കിലും പുതിയ വാർത്ത വന്നിട്ടുണ്ടോ?
ഇന്നും കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, ഞങ്ങൾ സ്ഥലത്തേക്ക് പോകും. ആ, എൻ്റെ ലിമിറ്റിലുള്ള കേണിച്ചിറ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ ഒരു ഡെത്ത് ഉണ്ടായിട്ടുണ്ട്. ഒരു സ്ത്രീ മരിച്ചു എന്നുള്ളൊരു വാർത്ത വരുന്നു.
ആ ആ
അത് ഭർത്താവ് സാമ്പത്തിക പ്രയാസം മൂലം കൊന്നതിന് ശേഷം ആത്മ ആത്മഹത്യ ശ്രമിച്ചാന്നാണ് മനസ്സിലാവുന്നത്.
ആ
ഞാൻ കൂടുതൽ വിവരങ്ങൾ കിട്ടിയിട്ടില്ല, സീനിലേക്ക് പോകുന്നേ ഉള്ളൂ.
ഓക്കെ, ഞങ്ങൾ ഈ മാനന്തവാടിയിലും മറ്റുള്ള പ്രദേശങ്ങളിലും ഈ ബത്തേരിയിലൊക്കെ കറങ്ങുമ്പോൾ നമ്മുടെ ഒരു സംശയം, കുറച്ച് കൂടുതൽ സാധനങ്ങൾ കർണാടകത്തിൽ നിന്ന് ഈ നമ്മുടെ ഈ വയനാട്ടിലെ ഈ പ്രദേശത്തേക്ക് ഒഴുകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അങ്ങനെ ഒരു ആ ശരിയാ,
സംശയമല്ല, അത് ഏറെക്കുറെ ശരിയാണത്. വയനാട്ടിൽ ഈ ഡ്രഗിന്റെ യൂസും അല്ലെങ്കിൽ പെഡ്ലിങ്ങും കുറവാണ് കുറവാണെങ്കിൽ പോലും ഈ പിന്നെ ട്രാൻസിറ്റ് ട്രാൻസിറ്റ് റൂട്ടാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്.
കൂടുതലല്ലേ? ആ ഓ, ഇതുവഴി കടന്നു പോകുന്നു. ആ കാട് വഴിയൊക്കെ പോകുന്നുണ്ടോ?
അപ്പം മറ്റു കോഴി കാട് വഴി പോകുന്നില്ല, റൂട്ട് തന്നെ പോകുന്നത്.
ആ, നമ്മളിന്ന് പള്ളിക്കടുത്ത് പോലെ. ആ പള്ളിയുടെ പേരെന്തായിരുന്നു?
ബാവലി ബാവലി
ബാവലി പള്ളി. ആ ബാവലി പള്ളി അവിടെ വെച്ച് നമ്മൾ ഈ അതിർത്തിയാണല്ലോ, അതിർത്തിയിൽ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ സംസാരിച്ചപ്പോൾ അപ്പം തന്നെ ഒരുത്തൻ വന്ന് നമ്മോട് പറഞ്ഞു, ഒറ്റ മണിക്കൂറിനെ വേണേ സാധനം എത്തിച്ചേരാന്ന് പറഞ്ഞു.
ആ ആ അതെ അതെ, അത് ആ സൈഡ് കർണാടകയോട് ചേർന്നിരിക്കുന്ന ആ പെരിക്കല്ലൂർ ബോർഡറിൽ അവിടെ മറുഭാഗത്ത് ഈ കഞ്ചാവ് ലൂസായിട്ട് കുറച്ച് ചെറിയ അളവിൽ കഞ്ചാവുകൾ ഇഷ്ടംപോലെ കിട്ടും.
ആ ആ
അപ്പം ചെറിയ ഡൊമസ്റ്റിക് യൂസേഴ്സ് അപ്പുറം പോയിട്ട് വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്.
ആ ആ
അതാണ് ഉദ്ദേശിച്ചത്. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ എം ഡി എം എ പോലുള്ള സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഏറ്റവും വലിയ റൂട്ട് തന്നെയാണ് ഇത്.
അതന്നെ. മൂന്ന് പെമ്മക്കളുടെ പിതാവാണ് ഇയാൾ.
ടോപ്പിൽ പോയി വെട്ടാണ്
അപ്പൊ നമ്മുടെ വൈസ് പ്രസിഡന്റ് ഒന്ന് ഉപദേശിച്ചു, കുറച്ചുകൂടെ നന്നായി ഒന്ന് നന്നായിക്കൂടെ എന്ന് മോഹൻലാൽ പണ്ട് ചോദിച്ചല്ലേ, എന്താണോ നന്നാവാത്തെ എന്നൊരു ചോദിച്ചു.
ആ ആ
അപ്പൊ പറഞ്ഞു കുറച്ച് കാശാകട്ടെ പിന്നെ നന്നാവാന്ന് പറഞ്ഞു. ആ ആ ആ ആ
സാറേ. വയനാട് പോലീസ് ഈ ലഹരി ട്രാക്കിങ്ങിൽ ഒരു വലിയ ക്രെഡിറ്റ് ഉണ്ട്. അതായത് അവർ ഒരു ഒരു പെഡ്ലർ ഇവിടെ നിന്ന് പിടിച്ച് അതിന്റെ വേര് തേടി അങ്ങ് ബംഗളൂരു ചെന്ന് അതിന്റെ പ്രധാനമായി പിടിച്ച ഒരു സംഭവം ഇവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പർ ആണ് ഇതിന്റെ.
അതുകൊണ്ട് അതുകൊണ്ട് താൻസാനിയക്കാരൻ പൗരനെയൊക്കെ പിടിച്ചു.
അതെ, കഴിഞ്ഞ മാസത്തിൽ നമ്മൾ രണ്ട് നൈജീരിയക്കാരെ നമ്മൾ അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ
ആ
അത് ഉറവിടത്തിൽ കയറി അടിക്കുകയാണ്.
കേസിന്റെ അതിന്റെ വേര് തേടിപ്പോയി തന്നെയാണ്. അതെ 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 അതെ
എന്തായാലും അങ്ങ് അങ്ങും എക്സൈസും ശക്തമായിട്ട് നീങ്ങുക. ഞങ്ങൾ പ്രോപ്പഗൻഡായിട്ട് പിന്നാലെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
ജനങ്ങൾ ഭയങ്കര അവബോധത്തിലാണ്.
അതെ, എല്ലാ ഞങ്ങളുടെ എല്ലാ ആശംസകളും പ്രത്യേകിച്ച് വയനാട് ജില്ലാ പോലീസിന്റെ എല്ലാ ആശംസകളും താങ്കൾക്കും താങ്കളുടെ ടീമിനും നേരുന്നു.
Okay, thank you, thank you. Yeah
ഞങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ടീം സെറ്റാണ്.
ആ
ഈ ഓപ്പറേഷന് വേണ്ടി ഞങ്ങളുടെ ടീം സെറ്റാണ്. ഡി ഹണ്ടായിട്ടും യോദ്ധാവായിട്ടൊക്കെ ഞങ്ങൾ പല പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് ഈ ഫീൽഡിൽ നിന്ന് നമ്മുടെ നാട്ടുകാരായ ആളുകൾക്ക് എന്തായാലും ഈ കാഴ്ചകൾ കാണുന്ന ആളുകളാണ്.
അതെ,
അവരുടെ കണ്ണിന് മുമ്പിൽ കൂടെ ഈ വിൽപ്പനയും ഉപയോഗവും ഒക്കെ തന്നെ കാണുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ആളുകൾക്ക് ഞങ്ങളോട് പറയാൻ മടിയാണ്, എന്തിന് എന്തിന് ഞങ്ങൾ ഇതിലേക്ക് വെറുതെ ചുമ്മാ ഇറങ്ങണം എന്നുള്ള രീതിയാണ്.
പറയാൻ മടിക്കുന്നു. ഇപ്പൊ കുറച്ച് പേടി മാറിയിട്ടുണ്ട്. പേടിയാ പേടിയാ.
പേടി കൊണ്ടല്ല, ഒരു നിസ്സംഗതയാണെന്ന് തോന്നുന്നു. കാരണം എന്നെ ബാധിക്കുന്ന കാര്യമല്ല, പിന്നെ ഞാനതിന് തലവെക്കണം എന്നുള്ള രീതിയിലാണ്.
അതെ അതെ, അങ്ങനെയുണ്ട്, ആ ചിന്തയുണ്ട്.
ഞങ്ങൾക്ക് ആ ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഗുണമായിരിക്കും. ഞങ്ങൾക്ക് ഓപ്പറേ ഞങ്ങൾ ഈ എന്താ പറയുക, ബീറ്റിംഗ് അറൗണ്ട് the
ഞങ്ങളത് കുറേശ്ശെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ തീർച്ചയായിട്ടും.
സാറേ,
ബുഷിനേക്കാളേറെ
ആ ആ ആ അല്ല, അത് അത്
നിസ്സംഗതയല്ല അത്, അത് പേടി തന്നെയാണ്. കാരണം ഇവര് എന്ത് എന്ത് അക്രമം ചെയ്യാൻ തയ്യാറാണ്.
അല്ല, അതോടെ പോലീസുണ്ട്, അവര് അവര് സുരക്ഷ ഒരുക്കും.
നമ്മളങ്ങനെ പേടിച്ചിരുന്നാലേ നടക്കൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പൊ നമ്മൾക്ക് വൺ വൺ ടു എന്ന നമ്പർ ഉണ്ട്, അല്ലെങ്കിൽ യോദ്ധാവിന്റെ നമ്പേഴ്സ് ഉണ്ട്.
ആ
നിങ്ങൾ നിങ്ങളുടെ ഐഡന്റിറ്റി കംപ്ലീറ്റ് സീക്രട്ട് ആയിരിക്കും.
ഒരിക്കലും വരുന്നില്ല.
ഒരു ഒരു ആൾ ആരും ആര് വരും, നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് വിളിക്കുന്നതെന്ന് പോലും ഞങ്ങൾ ചോദിക്കില്ല.
അപ്പൊ ആൾക്കാർ ധൈര്യം കാണിക്കണം, അല്ലെങ്കിൽ ഇത് നാട് മുടിഞ്ഞു പോകും. ആ
നിങ്ങൾ കംപ്ലീറ്റ് കൺസീൽഡ് ആയിരിക്കും. നിങ്ങളുടെ നമ്പർ പോലും ഞങ്ങൾ കിട്ടില്ല. ഒരു ഒരു സ്യൂഡോ നമ്പറിലാണ് ഞങ്ങൾക്ക് മെസ്സേജ് വരിക.
സാറേ, അത് സാറേ അത് അവര് അകത്തായിട്ടുണ്ടെങ്കിൽ അവർ ഓരോ ഒരു ദിവസം രണ്ടു ദിവസം കഴിഞ്ഞാൽ അവർ പുറത്തിറങ്ങല്ലേ?
മതി മതി, ഇൻഫർമേഷൻ മാത്രം. അല്ല, പുറത്തിറങ്ങി കഴിഞ്ഞാലും താങ്കളാണത് പറഞ്ഞതെന്ന് അവരറിയത്തില്ല.
അല്ല, നിങ്ങള്
അറിയത്തില്ല. അതുപോലെ ആ
നമ്പർ ഒന്ന് പറയാമോ?
യോദ്ധാവിന് നമ്മുടെ വെബ്സൈറ്റിൽ അതിന്റെ ഉണ്ട്.
ഓക്കെ
പിന്നെ അല്ലെങ്കിൽ one one two is enough. One one ടുവിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കോൺടാക്ട് ചെയ്തോളൂ.
ഓക്കെ അപ്പൊ thank you, nice meeting, nice meeting.
Okay okay thank you. Okay okay all the best, all the best.
അങ്ങ് തിരക്കാണെന്നറിയാം. അങ്ങേക്ക് രാവിലെ ചായ കഴിക്കാനായിട്ട് ഒരു ഒരു cup ജനകീയമായിട്ട്.
Okay, thank you, thank you, thank you, thank you, thank you,
Okay, thank you. Okay, ഈ കപ്പ് അങ്ങയുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. Okay, thank you, thank you.
thank you. Okay, thank you, all the best.
Okay, thank you, bye. അപ്പോൾ പോലീസ് ഓഫീസേഴ്സിനെ ശക്തിപ്പെടുത്തേണ്ടത് ആവശ്യമാണ്.
എസ് കെ അതാണ്. എസ് കെ ഇത് ഉറപ്പായും.
കാര്യം അവരും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും കർക്കശമായ എൻഫോഴ്സ്മെന്റ് ചെയ്താലേ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഇതൊക്കെ ആ, ഇല്ലാതാക്കാൻ പറ്റൂ.
അതെ,
എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ഈ കാര്യത്തിൽ കർക്കശമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ, വരും രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഈ സാധനത്തിന് ഒരു തീരുമാനം ഉണ്ടാകും.
ഒരു തീരുമാനം ഉണ്ടാവണം.
അപ്പൊ എന്തായാലും ഇരുപതാം തീയതി നമ്മളൊന്ന് പ്രഖ്യാപിക്കും അല്ലേ?
അത് പ്രഖ്യാപിക്കും എസ് കെ. നമ്മൾ നമ്മൾ പറയും,
അവിടെ ഒരു ലക്ഷം പേരുടെ സാന്നിധ്യത്തിൽ, ആ, കേട്ടോ, ഒരു ലക്ഷം പേരുടെ സാന്നിധ്യത്തിൽ നമ്മൾ കോഴിക്കോട് പ്രഖ്യാപിക്കും.
എവിടെ? കോഴി ഓക്കെ ഓക്കെ, ഞങ്ങൾ
വരണം, ഉണ്ടാവണം,
അവിടെ ഉണ്ടാകണം.
ഞങ്ങളുണ്ടാവും തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഉണ്ടാവും.
പിന്നെ അപ്പൊ എനിക്ക് വണ്ടി കിട്ടിയില്ല, ഭയങ്കര തിരക്കായി പോയി.
ഇല്ല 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 ഇല്ല,
പറയരുത്
പറയല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ
ചേട്ടനെ ഞാൻ പ്രത്യേകിച്ച് നോക്കോളൂ.
ആ,
ഓക്കെ
മെക്സവന്റെ ആൾക്കാർ മൊത്തം ഉണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവും.
ഓക്കെ റെഡി.
Thank you.
ആ.